റസൂല് പറഞ്ഞത് ഇല്ല ഇല്ല, ഈ 5 വഖത്ത് നിസ്കാരം ആരാണോ കൃത്യതയായി നിർവഹിക്കുന്നത്, പള്ളി മിനാരത്തിൽ നിന്ന് ബാങ്കിന്റെ ധ്വനി മുഴങ്ങുമ്പോ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ തള്ളപ്പെടുകയല്ല വേണ്ടത്. ആരാണോ കൃത്യമായി വുളു എടുത്ത് നല്ല രീതിയിൽ ജമാഅത്തായിട്ട് നല്ല രീതിയിൽ നിസ്കരിക്കുന്നവനാരാണോ അവന് 50 വഖത്തിന്റെ കൂലിയുണ്ട് എന്ന് പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. എങ്കിൽ എന്റെ സഹോദരങ്ങളെ വ്യക്തമായൊന്ന് മനസ്സിലാക്കണേ, അത് മുടക്കാൻ ഒരാൾക്കും അനുവാദം അല്ലാഹു കൊടുത്തിട്ടില്ല. നമ്മൾ പറയും, ഉസ്താദേ ജീവിതത്തിൽ ബറക്കത്തില്ല, നമ്മുടെ കുടുംബത്തിൽ സമാധാനമില്ല. എങ്ങനെയാണ് സമാധാനം ഉണ്ടാകുന്നത്? സഹോദരങ്ങളെ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കാത്ത ഒരുത്തന്റെ ജീവിതത്തിൽ എങ്ങനെയാ സമാധാനം ഉണ്ടാവുന്നത്? എങ്ങനെയാ സന്തോഷമുണ്ടാകുന്നത്? അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കുന്നതിൽ ആരും മുടക്ക് വരുത്തരുത്. എന്തെങ്കിലുമൊക്കെ അസ്ബാബുകൾ പറഞ്ഞ് അഅമാലുകൾ ഒഴിവാക്കാൻ നോക്കല്ലേ. നിക്കാഹ് വരുമ്പോ, മക്കളുടെ കല്യാണം വരുമ്പോ നിസ്കാരം മുടക്കുകയാണ്. എന്തെങ്കിലും യാത്ര വരുമ്പോ നിസ്കാരം മുടക്കുകയാണ്. ഇന്നൊരുപാട് യാത്രയുണ്ടല്ലോ, ഒരുപാട് സിയാറത്തിന്റെ പേര് പറഞ്ഞിട്ട്, പണ്ഡിത മഹത്തുക്കളുടെ പേര് പറഞ്ഞിട്ട്, ഒരുപാട് മശായിഖന്മാരുടെ പേര് പറഞ്ഞിട്ട് ഈ യാത്ര സംഘടിപ്പിക്കുമ്പോ നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ആ മഖ്ബറയിൽ എത്തുമ്പോഴാണ് അവിടെ യാത്ര ക്ലോസ് ആവുന്നതെങ്കിൽ ഇതിനടിയിൽ എത്ര വഖത്ത് നിസ്കാരങ്ങളാണ് ഖളാക്കുന്നത്? ആരെ കാണാനാ പോകുന്നത്? അള്ളാഹുവിന്റെ മശായിഖന്മാരെ കാണാൻ പോകുമ്പോ അവർ നിസ്കരിക്കാത്തവരായിരുന്നെന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? അവരുടെ നമ്മുടെ പ്രയാസങ്ങൾ മാറാ ആ മഖ്ബറകളിൽ പോയി ദുആ എങ്ങനെയാണ് പ്രയാസങ്ങൾ മാറുന്നത്? അവരൊരുപാട് നിസ്കരിച്ചവരായിരുന്നു, അവരൊരുപാട് നോമ്പ് പിടിച്ചവരായിരുന്നു, സുന്നത്ത് നിസ്കാരങ്ങളിൽ പോലും അവരെ വല്ലാതെ ജാഗ്രത പുലർത്തിയിരുന്നവരായിരുന്നു. അങ്ങനെയുള്ളവരെ കാണാൻ പോകുമ്പോ നമ്മൾ പോകുന്നത് നിസ്കരിക്കാതെയാണ്. പിന്നെ എങ്ങനാ നമ്മുടെ പ്രയാസം മാറുക? പിന്നെ എങ്ങനാ നമ്മുടെ പ്രതിസന്ധി മാറുക? ഇല്ല സഹോദരങ്ങളെ, നമ്മുടെ പ്രയാസം മാറണോ? നമ്മുടെ ഇടുങ്ങിയ ജീവിതം മാറണോ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. അള്ളാഹുവിനെ മതിമറന്ന് ജീവിക്കുന്നവനാരാ? അള്ളാഹിനെ മറന്നുകൊണ്ട് ജീവിക്കുന്നവനാരാ? അള്ളാഹിന് വേണ്ടി പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ ധ്വനി മുഴങ്ങുമ്പോ നിങ്ങൾ നിസ്കാരത്തിലേക്ക് വാ, വിജയത്തിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ തള്ളിയിട്ട് പല യാത്രയ്ക്ക് വേണ്ടി, പല ആവശ്യങ്ങൾക്ക് വേണ്ടി, ബിസിനസ് സാമ്രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കുമ്പോ എങ്ങനെയാ ഇതിലൊക്കെ ബറക്കത്തുണ്ടാകുന്നത്? എങ്ങനെയാണ് ഇതിലൊക്കെ ബറക്കത്തുണ്ടാകുന്നത്? അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴും ഇബാദത്ത് നാം മുറുകെ പിടിക്കണം. 5 വഖത്ത് നിസ്കാരം മുടങ്ങാതെ നിർവഹിക്കണേ. അതാണ് ഈ മിഅ്റാജ് നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് സഹോദരങ്ങളെ, നിസ്കാരം ഒരു വഖത്ത് പോലും മുടക്കാൻ ഒരാൾക്കും അല്ലാഹു അനുമതി കൊടുത്തിട്ടില്ല.
ഒരാൾ വല്ലാതെ ബുദ്ധിമുട്ടിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്, അവൻ ആക്സിഡന്റ് പറ്റി, അവന്റെ കാലൊടിഞ്ഞടക്കാണ്, അവന് എണീറ്റ് നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവൻ ഇരുന്ന് നിസ്കരിക്കണം. അവൻ ഇരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ കിടന്ന് നിസ്കരിക്കണം. ഇന്ന് സഹോദരങ്ങളെ, നിൽക്കാൻ കഴിവുള്ള ആളുകൾ കസേര ഇട്ടിട്ട് അവിടെ ഇരുന്ന് നിസ്കരിക്കും. എങ്ങനെ നിസ്കാരം ശരിയാവും? ഫർള് നിസ്കാരത്തിൽ കഴിവുള്ളവൻ നിർബന്ധമായും നിന്ന് തന്നെ നിസ്കരിച്ചിരിക്കണം. അല്ലെങ്കിൽ അവന്റെ നിസ്കാരം ശരിയാവുന്നത് അങ്ങനെയാണ്. നിസ്കാരത്തിന്റെ ഫർളല്ലേ അത്? അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് നിന്ന് നിസ്കരിക്കാൻ കഴിയില്ല എങ്കിൽ അവൻ ഇരുന്ന് നിസ്കരിക്കണമെന്നാണ്. ഇരുന്ന് നിസ്കരിക്കാൻ കഴിയില്ല എങ്കിൽ അവൻ കിടന്ന് നിസ്കരിക്കണം. അവന് ബോധമുള്ള കാലത്തോളം നിസ്കാരം ഉപേക്ഷിക്കാനുള്ള ഒരു അനുമതിയും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കൊടുക്കുന്നില്ല.